വളപട്ടണത്ത് അരിവ്യാപാരി അഷ്റഫിന്റെ വീട്ടിൽ നിന്നും പണവും മുന്നൂറ് പവൻ സ്വർണവും മോഷണം പോയ സംഭവത്തിൽ അയൽവാസി പിടിയിൽ. അഷ്റഫിന്റെ വീടിനടുത്ത് താമസിക്കുന്ന കൊച്ചുകൊമ്പൽ വിജേഷാണ് അറസ്റ്റിലായത്. ഇയാളുടെ വീട്ടിൽ നിന്നും നഷ്ടമായ പണവും സ്വർണവും പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ മാസം ഇരുപതിന് അഷ്റഫും കുടുംബവും വീട് പൂട്ടി മധുരയിൽ ഒരു വിവാഹത്തിന് പോയിരുന്നു. ഈ സമയം വീടുമായി നല്ല പരിചയമുള്ള വിജേഷ് ജനൽ തകർത്ത് അകത്തുകയറി മോഷണം നടത്തിയെന്നാണ് പോലീസ് നൽകുന്ന വിവരം. മോഷണം മുതൽ ഇയാളുടെ വീട്ടിലെ കട്ടിലിനടിയിൽ നിന്നാണ് പോലീസ് കണ്ടെത്തിയത്. സി സി ടി വി ദൃശ്യങ്ങളും വിരലടയാളങ്ങളും കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ ഇരുപതിനും ഇരുപത്തിയൊന്നിനും വീടിനുള്ളിൽ കടന്നതായി വ്യക്തമായി. എന്നാൽ മുഖം വ്യക്തമായിരുന്നില്ല. ഇയാൾ ഒറ്റയ്ക്കാണോ മോഷണം പ്ലാൻ ചെയ്തതെന്നും മറ്റാരെങ്കിലും ഒപ്പമുണ്ടായിരുന്നോ എന്നത് ഇനി അറിയേണ്ടതുണ്ട്. വെൽഡിംഗ് തൊഴിലാളിയാണ് വിജേഷ്. സംഭവസ്ഥലത്ത് നിന്നും പോലീസിന് കിട്ടിയ വിരലടയാളങ്ങൾ സ്ഥിരം കുറ്റവാളികളുമായി യോജിച്ചിരുന്നില്ല. സ്ഥലത്ത് മണം പിടിച്ചെത്തിയ പോലീസ് നായ ഇയാളുടെ വീടിനടുത്തുകൂടിയും വന്നിരുന്നു. അഷ്റഫിന്റെ വീട്ടിലെ പണം വച്ചിരുന്ന സേഫിനെ കുറിച്ച് അറിവുള്ളയാളാണ് മോഷ്ടാവെന്ന് മനസ്സിലാക്കിയത് മുതൽ വിജേഷ് പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ഞായറാഴ്ച രാവിലെ ഇയാളുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. ഇത് മടക്കി വാങ്ങാൻ എത്തിയപ്പോഴാണ് അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റങ്ങൾ സമ്മതിച്ചു. നവംബർ ഇരുപത്തിനാലിന് വീട്ടിൽ മടങ്ങിയെത്തിയപ്പോഴാണ് അഷ്റഫിന് മോഷണം നടന്ന വിവരം അറിയാനായത്. കണ്ണൂർ എ സി പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഇരുപതോളം ഉദ്യോഗസ്ഥരാണ് കേസ് അന്വേഷിച്ചത്. ഇയാളെ ചോദ്യം ചെയ്യുകയാണ്. വീട്ടുകാരുമായി വളരെ അടുപ്പമുള്ള ആളുകളെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. വീട്ടിലെ കട്ടിലിനടിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തതായി അറിയുന്നു. സി സി ടി വി ദൃശ്യങ്ങളും വിരലടയാളങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. അഷ്റഫിന്റെ കുടുംബവുമായി വിജേഷിന് നല്ല അടുപ്പമുണ്ടായിരുന്നു. വീടിന്റെ മുക്കും മൂലയും അറിയാവുന്ന വിജേഷ് ഇവർ ഇല്ലാതിരുന്ന സമയത്ത് കവർച്ച നടത്തുകയായിരുന്നു. വീടുമായി നല്ല പരിചയമുള്ളയാളാണ് കവർച്ച നടത്തിയതെന്ന് പോലീസ് നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. ഒരാൾ മാത്രമാണ് മോഷണത്തിന് പിന്നിലെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. റൂറൽ എസ് പി അനൂജ് പലിവാളിന്റെയും Kannur city S P T K രത്നകുമാറിന്റെയും നേതൃത്വത്തിലുള്ള ഇരുപത്തിയഞ്ചംഗ സംഘമാണ് കേസ് അന്വേഷിച്ചത്. ഇരുപതിന് രാത്രി എട്ട് അഞ്ചിന് വീട്ടിലെത്തിയ മോഷ്ടാവ് നാൽപ്പത് മിനിറ്റിനകം കവർച്ച നടത്തി കടന്നുകളഞ്ഞതായും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിരുന്നു. തൊട്ടടുത്ത ദിവസം രാത്രി ഒൻപത് പതിനഞ്ചിന് വീണ്ടും വീട്ടിലെത്തിയ മോഷ്ടാവ് പത്ത് മിനിറ്റുകൾക്കകം പുറത്തുപോയതായി ദൃശ്യങ്ങളിൽ കാണാം. ഈ സമയം മോഷ്ടാവിന്റെ കയ്യിൽ പൊതിയുള്ളതായി സി സി ടി വി ക്യാമറയിൽ നിന്നും വ്യക്തമായതായാണ് സൂചന. ലോക്കറിന്റെ താക്കോൽ ലഭിച്ചാലും എളുപ്പത്തിൽ തുറക്കാൻ സാധിക്കില്ലെന്നിരിക്കെ ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ലോക്കർ തുറന്ന് കവർച്ച നടത്തിയത് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ലോക്കറിന്റെ പ്രവർത്തന രീതി മോഷ്ടാവ് നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടാകാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ബംഗളൂരുവിൽ നിന്നാണ് ലോക്കർ എത്തിച്ചിരുന്നത്. ലോക്കറിന്റെ നിർമ്മാതാക്കളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ പോലീസ് ബംഗളൂരുവിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തിരുന്നു. ബംഗളൂരുവിലും അന്വേഷണം നടത്തി. വീടിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരാളുടെ സഹായം മോഷ്ടാവിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് ഉറച്ച വിശ്വാസം പ്രകടിപ്പിച്ചിരുന്നത്. സംസ്ഥാനത്ത് നടന്ന സമാന സ്വഭാവമുള്ള കേസുകളെ പ്രതികളുടെ വിരലടയാളവും പരിശോധിച്ചിരുന്നു. പോലീസ് പട്ടികയിലുള്ള മോഷ്ടാക്കളുടെ വിരലടയാളങ്ങളുമായി ഇതുവരെ സാമ്യം കണ്ടെത്താനുമായിരുന്നില്ല. റൂറൽ എസ് പി അനൂജ് പലിവാളിന്റെയും Kannur city S P T K രത്നകുമാറിന്റെയും നേതൃത്വത്തിലുള്ള ഇരുപതംഗ സംഘമാണ് കേസന്വേഷണം നടത്തിയിരുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് മോഷണം നടന്നത്. മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയുള്ള ആസൂത്രിത കവർച്ചയാണ് നടന്നതെന്ന് ആദ്യമേ അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തലുണ്ടായിരുന്നു. മോഷണ കൊട്ടേഷൻ സംശയവും അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. News desk, Keralakaumudi.